നമസ്കാരം. എയർ ആംബുലൻസുകൾ സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. കുത്തനെ ഉയരത്തിൽ പറക്കാനും അതുപോലെ നിലത്തിറങ്ങാനും ശേഷിയുള്ളവയാണ് എയർ ആംബുലൻസുകൾ. ഇതിനായി മദ്രാസ് ഐഐടിയിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പായ ഇ പ്ലെയിനർ കമ്പനിയുമായി 100 കോടി ഡോളറിന്റെ കരാർ ഒപ്പുവെച്ചു. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന 788 എയർ ആംബുലൻസുകളാണ് ഇ പ്ലെയർ നൽകുക. ഇന്ത്യയിലെ തന്നെ മുൻനിര എയർ ആംബുലൻസ് കമ്പനിയായ ഐസിഎടിക്കാണ് ഈ പ്ലെയിൻ 788 eVTOL air ആംബുലൻസുകൾ നൽകുക. പിന്നീട് ഐസിഎടി വഴി രാജ്യത്തെ എല്ലാ ജില്ലകളിലും എയർ ആംബുലൻസുകൾ വിന്യസിക്കും. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നതിനാൽ എയർ ആംബുലൻസുകൾ പരിസ്ഥിതിയെ ഹാനികരമായി ബാധിക്കില്ല. അതോടൊപ്പം ഗതാഗത കുരുക്കിന് ഒരു വലിയ പരിഹാരമാവുകയും ചെയ്യും ഇത്തരം ആംബുലൻസുകൾ. വ്യത്യസ്ത ഇടങ്ങളിലെ ഭൂപ്രകൃതികൾക്കും ജനസാന്ദ്രതയ്ക്കും അനുസരിച്ചുള്ള എയർ ആംബുലൻസ് മാതൃകകളാണ് ഈ പ്ലെയിൻ നിർമ്മിക്കുക. പൈലറ്റിന് പുറമെ ഒരു രോഗി, ഒരു ആരോഗ്യ പ്രവർത്തക, സ്ട്രെച്ചർ, ജീവനരക്ഷാ ഉപകരണങ്ങൾ, മെഡിക്കൽ കിറ്റുകൾ എന്നിവ വഹിക്കാൻ എയർ ആംബുലൻസിന് കഴിയും. മണിക്കൂറിൽ 200 കിലോമീറ്റർ പരമാവധി വേഗതയിൽ പറക്കാൻ കഴിയുന്ന ഇതിന്റെ ബാറ്ററി ഒരു തവണ പൂർണ്ണമായും ചാർജ് ചെയ്താൽ 110 മുതൽ 200 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയും. എയർ ആംബുലൻസ് സേവനങ്ങൾ 2026-ന്റെ അവസാനത്തോടെ ആരംഭിക്കാനാണ് ഈ പ്ലെയിൻ കമ്പനി ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം 100 യൂണിറ്റുകൾ നിർമ്മിക്കാനുള്ള ശേഷി ഈ പ്ലെയിൻ കമ്പനിക്കുണ്ടെന്ന് സ്ഥാപകനായ സത്യചക്രവർത്തി പറഞ്ഞു. എയർ ആംബുലൻസുകൾക്കായി 100 കോടി ഡോളറിന്റെ കരാറുകളുണ്ടെങ്കിലും പുതിയ തരം eVTOL എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാനും പരീക്ഷണ പറക്കൽ നടത്താനുമായി 10 കോടി ഡോളർ കൂടി കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം എയർ ടാക്സികൾ, കാർഗോ ഡ്രോണുകൾ, മെഡിക്കൽ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന പരിമിതമായ വ്യോമാതിർത്തി വികസിപ്പിക്കുന്നത് സർക്കാർ സജീവമായി പരിശോധിക്കുന്നതിനാൽ ഇന്ത്യയുടെ eVTOL വിപണി ശക്തി പ്രാപിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രത്തിനും ജനസാന്ദ്രതയ്ക്കും അനുസൃതമായി മൂന്ന് വ്യത്യസ്ത എയർ ആംബുലൻസ് പ്രോട്ടോടൈപ്പുകൾ എയർപ്ലെയിൻ കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എയർ ആംബുലൻസുകൾ ആദ്യം ആരംഭിക്കുക ഏത് നഗര എയർ ടാക്സി സേവനങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന് മുൻപ് ഉൽപാദനം ജൈവികമായി വർദ്ധിപ്പിക്കുന്നു. തന്ത്രപരമായ തീരുമാനമാണ് ഇത്. നമുക്ക് നേരിട്ട് ഒരു എയർ ടാക്സിയിൽ പോകുന്നതിനേക്കാൾ വളരെ ഫലപ്രദമായ ഒരു എയർ ആംബുലൻസ് ഉപയോഗിച്ച് തങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും വിപണിയിലെ സാധനങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും. Web desk Tatwamayi TV.